കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. മുൻ യൂണിവേഴ്സിറ്റി ഫുട്ബോൾ താരവും എകെഎം ഹൈസ്കൂൾ റിട്ടയർഡ് പ്രിൻസിപ്പലും മികച്ച കർഷകനുമായ ഡോക്ടർ ബി ശശീന്ദ്രബാബുവിനെ ആദരിച്ചു.
ഊർജിത പച്ചക്കറി വികസന പദ്ധതിയിൽ മികച്ച കോർഡിനേറ്ററായി 3 വർഷം തുടർച്ചയായി മയ്യനാട് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് സമഗ്ര കൃഷിക്കുള്ള അവാർഡ്, ഏറ്റവും നല്ല പച്ചക്കറി കർഷകനുള്ള അവാർഡ് എന്നിവ ഡോക്ടർ ബി ശശീന്ദ്രബാബു നേടിയിട്ടുണ്ട്.
കൊയിലോൺ ഫുട്ബോൾ അക്കാദമി മുൻകാലങ്ങളിൽ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകനും എന്റെ മക്കളുടെ മ്യൂസിക് അധ്യാപകനും ഒക്കെയായ ശശീന്ദ്രബാബു സാറിനെ, അദ്ദേഹത്തിനെ ഒന്ന് ആദരിക്കാൻ വേണ്ടിയാണ് കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ.
കഴിഞ്ഞ 15 വർഷത്തോളമായി ഉമയനെല്ലൂർ പാടശേഖര സമിതിയുടെ കർഷകനായി പ്രവർത്തിച്ചു വരികയാണ്. കൊട്ടിയം ശ്രുതി മ്യൂസിക് സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ QFA general secretary M R Manoj boss, vice president Shibu Manohar, media coordinator Shibu Rawther എന്നിവർ ചേർന്ന് പൊന്നാടയണിയിച്ചാണ് സ്നേഹാദരം നൽകിയത്.
സ്കൂളിലെ കുട്ടികളെയും ഞാൻ ഫുട്ബോൾ പ്രാക്ടീസിന് വേണ്ടി വൈകുന്നേരങ്ങളിൽ ബൂട്ടും കെട്ടി അവരോടൊപ്പം ഇറങ്ങാറുണ്ടായിരുന്നു. അതെല്ലാം ഡിസിപ്ലിനെ തന്നെ നമുക്ക് പിന്നെ ബാധിക്കുന്ന ഘടകമാണ്. ഞാൻ ഇറങ്ങി കുട്ടികളോട് പറഞ്ഞാൽ അവരെല്ലാവരും അച്ചടക്കത്തോടു കൂടി പെരുമാറും. അതും ഇതിന്റെ ഭാഗമാണ്, ഈ സ്വഭാവ രൂപീകരണത്തിന്റെ ഭാഗം.
News bureau, Kottiyam.